ഹായ് സുഹൃത്തുക്കളെ, യാത്രാ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നത്തെ യാത്ര കന്യാകുമാരിക്കാണ്. നമ്മുടെ ട്രെയിനിൻ്റെ പേര് ചെന്നൈ എഗ്മോറാണ്. രണ്ട് ട്രെയിനുകളാണ് ഉള്ളത്. അതിൽ ഒന്ന് thiruvananthapuram kanyakumari ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിൻ തന്നെ. രണ്ടാമത്തെ ട്രെയിന് ചെന്നൈ എഗ്മോറാണ്. ടിക്കറ്റൊക്കെ എടുത്ത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് കോച്ചിങ് ഡിപ്പോട്ട്. ട്രെയിൻ പുറപ്പെട്ടു. അതിമനോഹരമായ കാഴ്ച കാണുന്നത്. അതിലൂടെയാണ് തിരുവനന്തപുരം ഹൈവേ, നാഷണൽ ഹൈവേ പോകുന്നത്. thiruvananthapuram kanyakumari ഹൈവേ കാണാം ട്രെയിനിൻ്റെ അകത്ത് നോക്കുമ്പോൾ. പാടത്തു കൂടിയാണ് ട്രെയിൻ പോകുന്നത്. അങ്ങനെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടം വരെ ട്രെയിനിലുള്ളൂ. അവിടുന്ന് സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് പുറത്തേക്ക് മെല്ലെ നടന്ന് നേരെ പെട്ടിയും തൂക്കി നേരെ നടക്കുക. ഇപ്പോൾ സമയം ഏകദേശം 11 മണിയുടെ ട്രെയിനാണ് അവിടുന്ന് കയറിയത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ 1 മണിയായി. 1 മണി. നല്ല വിശപ്പുണ്ട്. ഓട്ടോറിക്ഷക്കാരൊക്കെ വൺ റേറ്റാണ് പറയുന്നത്. ഒരു കിലോമീറ്ററിന് 100 റുപ്യാന്നൊക്കെയാണ്. അതുകൊണ്ട് പെട്ടിയെടുത്ത് അങ്ങ് നടന്നു. അത് കഴിഞ്ഞ് ഹോട്ടൽ 2-3 എണ്ണം നോക്കിയപ്പോൾ ഒരു ഹോട്ടൽ കണ്ടു. അവിടെ എത്തി. നല്ലൊരു ഹോട്ടലാണ്, മോശമില്ലാത്ത. അവിടെ പോയി ഊൺ കഴിച്ച്. മോശമില്ല. ചിക്കൻ കറിയും ചോറുമാണ് ഞാൻ വാങ്ങിയത്. പിന്നെ എൻ്റെ സുഹൃത്ത് അയാൾ ചിക്കൻ കഴിക്കൂല, മീൻ വാങ്ങി. നല്ല ഫിഷ് ഫ്രൈ.
അത് കഴിഞ്ഞ് കേരള ഹൗസിലാണ് ഞങ്ങൾക്ക് റൂമുള്ളത്. ഭക്ഷണം കഴിച്ച് കേരള ഹൗസിലേക്ക് നേരെ നടന്നു. കേരള ഹൗസിൽ പോയി റെസ്റ്റ് ചെയ്ത് അപ്പം പറഞ്ഞ് ഇനിയിപ്പം കാണാനുള്ള സൺസെറ്റാണല്ലോ കാണാനുള്ളത്. അങ്ങനെ ഞങ്ങളൊരു 6:30 6 മണിയാകുമ്പോൾ അവിടുന്ന് മെല്ലനെ ഇറങ്ങി. ഈ കേരള ഹൗസിൻ്റെ ഫ്രണ്ട് തന്നെ അതിനുള്ള സംവിധാനങ്ങളുണ്ട് കാണാനുള്ള. സുഖമായിട്ട് സൂര്യാസ്തമയം കണ്ട് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അസ്തമയമായി കണ്ട, അസ്തമയം കടലിലേക്ക് ഇറങ്ങുന്ന മാതിരി തന്നെ അടിപൊളി അസ്തമയം. അത് അസ്തമയം പൂർണ്ണതയിലെത്തി. അത് കഴിഞ്ഞ് രാത്രി ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞ് ഒരു 7 മണിയായി വീണ്ടും അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടന്നു നോക്കി, ഈ ബീച്ചിൻ്റെ സൈഡിൽ. അപ്പോൾ എത്രയോ ആൾക്കാരെ കടലിൽ കുളിക്കുന്നുണ്ട്, ടൂറിസ്റ്റുകൾ. ആ കാണുന്നത് വിവേകാനന്ദ പാറയാണ് കാണുന്നത്. രാത്രിയിൽ ആ കാണുന്ന വിവേകാനന്ദ പാറ. കന്യാകുമാരിയെ പറ്റിയിട്ട് ഒരു ചെറിയ, തമിഴ്നാട്ടിലെ ഒരു പട്ടണമാണ് കന്യാകുമാരി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്തെ മുനമ്പാണ് കന്യാകുമാരി. ബ്രിട്ടീഷ് ഭരണകാലത്ത് കേപ്പ് കൊമറിൻ എന്നറിയപ്പെട്ടിരുന്നു. വിനോദസഞ്ചാരത്തിന് അതീവ പ്രാധാന്യമുള്ള ഈ പട്ടണത്തിൽ മനോഹരമായ കടൽത്തീരവും പ്രസിദ്ധമായ കന്യാകുമാരി ബാലാംബിക ക്ഷേത്രവും വിവേകാനന്ദ പാറയും സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും അടുത്തുള്ള പ്രധാന നഗരം കേരളത്തിലെ തലസ്ഥാനമായ തിരുവനന്തപുരം തന്നെയാണ്. അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുക. ആ ടോയ്സ് വിൽക്കുന്ന സ്ഥലമാണ്. അവിടെയുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് പോയി.
ഭക്ഷണം കഴിച്ച് ഞങ്ങൾ വീണ്ടും കേരള ഹൗസിലേക്ക് എത്തി. ഇപ്പോൾ ഏകദേശം രാത്രി. ഇനിയിപ്പം ഉദയം കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഉദയത്തിന് വേണ്ടി ഇപ്പോൾ ഏകദേശം സമയം ഒരു 6, 6:05, 6:10 ഉണ്ടാവും സമയം. എത്ര. പിന്നെ കന്യാകുമാരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് അസ്തമയവും കാണാം, ഒരു സൈഡിൽ നിന്ന് ഉദയവും കാണാം. അതാണല്ലോ കന്യാകുമാരിയുടെ പ്രത്യേകത. ഇപ്പം കണ്ടോ, ഉദിച്ചു വരിക. ആ കാണുന്നത് വിവേകാനന്ദ പാറയാ. എന്താ അതിൻ്റെ രസം, പ്രത്യേക സംഭവം തന്നെ. അങ്ങനെ ഉദിച്ചു വരുന്നുണ്ട് അല്ലേ, അടിപൊളി സ്റ്റൈൽ. ഇപ്പോൾ ഏകദേശം ഒരു 6:25 ആയിട്ടുണ്ടാവും സമയം. പൂർണ്ണതയിലേക്ക് എത്താൻ പോവുക. എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണാണ്, എല്ലാവരുടെ കയ്യിലും. അധികം ഈ മഹാരാഷ്ട്ര, ഡൽഹി ഒക്കെയുള്ള ടൂറിസ്റ്റുകളാണുള്ളത്. ആന്ധ്ര ഒക്കെയുള്ള ടൂറിസ്റ്റുകളാണ് ഫുള്ളായിട്ടുള്ളത്. അയ്യപ്പന്മാരുണ്ട്. ഏറ്റവും തോനെ മലയാളീസൊക്കെ കുറവാണ്. അടിപൊളി സ്റ്റൈൽ. ജനപ്രളയ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇനിയിപ്പം വിവേകാനന്ദ പാർക്ക് ടിക്കറ്റ് എടുക്കണമല്ലോ, അവിടുന്ന് ഒരു ചായയും കഴിച്ച് നേരെ ക്യൂവിൽ പോയി നിൽക്കുക. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ക്യൂ നിൽക്കണം. 6:45-ന് നിൽക്കാൻ തുടങ്ങി. 6:45-ന് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര ക്യൂ ആണ്. പിന്നെ ഈ ക്യൂവിൻ്റെ അടുത്ത് ഒരു ഗുണം എന്താണോ, ഈ കടകളുണ്ട് ഇഷ്ടംമാതിരി, ഹോട്ടലുകളുണ്ട്, തട്ടുകടകളാണ് കണ്ടോ. ദോശയൊക്കെ തന്നെ ലൈനിൽ തന്നെ പോകുമ്പോൾ വാങ്ങിക്കഴിക്കുക, അതുള്ള ഏറ്റവും വലിയ ഗുണം. അത്ര പ്രശ്നമല്ല. പക്ഷെ ഇത് രാവിലെ ആയിക്കണം കേട്ടോ, ഉച്ചയ്ക്ക് അതൊരു ഗുണമുള്ളു. ദോശ, നെയ് റോസ്റ്റ് എന്ത് വേണമെങ്കിലും, മസാല ദോശ എന്ത് വേണമെങ്കിലും അന്നപ്പം തന്നെ നമുക്ക് അവിടെ പോയി കഴിച്ചിട്ട് രണ്ടാമത് ക്യൂവിൽ വന്ന് നിന്നാൽ മതി. അത് ആൾക്കാരോടും പറഞ്ഞാലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. രണ്ട് സൈഡിലും കച്ചവടങ്ങളില്ലേ. ഏകദേശം ടിക്കറ്റ് കൗണ്ടറിനടുത്തെത്താനായി. പക്ഷെ കാറ്റ് കുറവായി ഞങ്ങൾ പോയ ഈ ടൈമിൽ. അങ്ങനെ കൗണ്ടറിനടുത്തെത്തി 2 ടിക്കറ്റ് എടുത്ത് പിന്നെ നിൽക്കുന്ന സ്ഥലത്ത് ഒരാൾക്ക് 75 റുപ്യ ഒരു ടിക്കറ്റ്. പിന്നെ വേറെ ഒന്നുണ്ട് കേട്ടോ, 300 രൂപ തന്നെ ഉണ്ട്. ഇത്ര നിൽക്കണ്ട, കയറി വന്നാൽ നമ്മളൊരു മണിക്കൂറാണ് നിൽക്കുന്ന, ഒരു അരമണിക്കൂർ നിന്നാൽ മതി. 300 റുപ്യേൻ്റെ ടിക്കറ്റ്, 2 ടിക്കറ്റുകളാണ്. പിന്നെ അവിടെ തന്നെ ബാത്റൂമും എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ട് ക്യൂവിൽ തന്നെ, ക്യൂ കോംപ്ലക്സിൽ തന്നെ. അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു ഞങ്ങൾ. ഇനി ബോട്ടിൻ്റെ അടുത്തേക്ക്.
അങ്ങനെ ഞങ്ങൾ കയറാൻ പുറപ്പെടുക. സീറ്റ് നമ്പറൊന്നുമില്ല. പുറത്ത് വെച്ച ഈ ജാക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം അകത്തേക്ക് കയറാൻ സമ്മതിക്കും. പെണ്ണുങ്ങളൊരു ഡോറിൽ കൂടെ, ആണുങ്ങൾ വേറൊരു സൈഡിൽ കൂടെ, രണ്ട് ഡോറാണുള്ളത്. ഏകദേശം ഒരു 100 ആൾ എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. 100 ആളെടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും സീറ്റിൽ ഇരുന്നതിന് ശേഷം ബോട്ട് yaathra തുടങ്ങും. ഇരുന്ന് എല്ലാവർക്കും സീറ്റൊക്കെ കിട്ടും. അങ്ങനെ എല്ലാവരും എടുത്ത് വന്നിട്ട് അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് ബെൽറ്റൊക്കെ ശരിയാക്കി കിട്ടുക. ഇതിൻ്റെ ജാക്കറ്റിൻ്റെ ബെൽറ്റൊക്കെ ശരിയാക്കി കെട്ടിട്ട് ആ യാത്ര തുടങ്ങിയപ്പോൾ ആ കാണുന്ന തിരുവള്ളൂറിൻ്റെ പ്രതിമ, തിരുവള്ളുവർ പ്രതിമ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ വിവേകാനന്ദ പാറയും തിരുവള്ളൂറിൻ്റെ ഈ പാറയും, ഈ രണ്ട് പാറയും കൂടി അടുത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഗ്ലാസിൻ്റെ പാതയാണ് ഒരുക്കിയത് ആ കാണുന്നത് ആർച്ചിനുള്ളിൽ. അങ്ങനെ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല, ഇരുന്നിട്ട്. അടിപൊളി വ്യൂ. കാറ്റൊന്നും ഇല്ല, തിരകൾ കുറവാണ്. അതിനെക്കൊണ്ട് നല്ല എടുത്തടിക്കുന്നൊന്നുമില്ല ബോട്ട്. നല്ല സുഖയാത്രയാണ്. ഒരു 20 മിനിറ്റ് എടുക്കുന്നാ തോന്നുന്നു. ഏകദേശം ഇപ്പോൾ വിവേകാനന്ദ പാറ ഇവിടെ എത്താനായി.
ബോട്ടിൽ നിന്നിറങ്ങി വിവേകാനന്ദ പാറയിലേക്കുള്ള നടത്തമാണ്. ഇടത്ത് ഭാഗത്ത് കാണുന്നതാണ് ബോട്ടിലേക്ക് പോകാനുള്ള ക്യൂ. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ക്യൂ. ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം, ചെരുപ്പൊക്കെ ഇവിടെ കൊടുത്ത് ഒരു 5 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യണം, തിരക്കുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നടക്കുകയാണ്. ഈ സ്റ്റെപ്പ് കയറി മേൽപോട്ട് പോയാൽ മാത്രമേ വിവേകാനന്ദൻ്റെ പ്രതിമ കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് നോക്കി കാണുന്ന സ്ഥലത്താണ് ത്രിവേണി സംഗമം. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും ആ കാണുന്നു. അത് കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോയി. എന്താ സ്റ്റൈല സ്ഥലങ്ങൾ. ഇവിടുന്ന് ഇടത്തോട്ട് ഞങ്ങൾ കയറി. ഈ സ്റ്റെപ്പ് കയറി മേലോട്ട് പോയാലാണ് വിവേകാനന്ദൻ്റെ വെങ്കല പ്രതിമ ഉള്ളത്. ഇവിടെ ഫോട്ടോഗ്രാഫി നിരോധിച്ച ഏരിയയാണിത്. ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് ഒന്ന് വിവേകാനന്ദ സ്വാമീനെ വണങ്ങിയിട്ട് പുറത്തേക്ക് വരാം. ഇവിടെ നോക്കാം, നല്ല സ്റ്റൈലാണ് ഇവിടെ നോക്കുമ്പോൾ സ്ഥലം കാണുമ്പോൾ.
ആ കാണുന്ന പ്രതിമയാണ് തിരുവള്ളുവരുടെ പ്രതിമ. തിരുവള്ളുവർ. ഇവിടെയാണ് ഇപ്പോൾ ഗ്ലാസ് പാലം നിർമ്മിക്കുന്നത്, പുതിയതായിട്ടുള്ള ഗ്ലാസ് പാലം. വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളൂർ പ്രതിമേന്റെ അടുത്തേക്ക് ഒരു ഗ്ലാസ് പാലം നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ ഓരോരോ എൻട്രൻസുകളാണ്. പിന്നെ വിവേകാനന്ദ മണ്ഡപത്തെ പറ്റിയിട്ട് ഒരു മിനിറ്റ്. വിവേകാനന്ദ സ്വാമിയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന വിവേകാനന്ദ മണ്ഡപമാണ് മുഖ്യ ആകർഷണം. സന്ദർശകർക്ക് ധ്യാനിച്ചിരിക്കാനുള്ള ധ്യാന മണ്ഡപവും ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട്. ധ്യാനമണ്ഡപം ഇന്ത്യയിലെ വിവിധ ക്ഷേത്ര രീതി സമന്വയിപ്പിച്ചുണ്ടാക്കിയതാണ്. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും യോജിച്ച് ഒന്നായിത്തീരുന്ന ത്രിവേണി സമുദ്ര സംഗമം ഇവിടെ നിന്നും ദർശിക്കാവുന്നതാണ്. വിവേകാനന്ദ മണ്ഡപം, ശ്രീപാദ മണ്ഡപം എന്നിവയാണ് പാറയിലുള്ളത്. മുഖ്യമായ രണ്ട് നിർമ്മിതികൾ കടലിൽ പ്രധാന പാറയ്ക്ക് അരികിലുള്ള മറ്റൊരു പാറയിൽ തിരുവള്ളുവരുടെ ഒരു മഹാദീർഘ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് മെഡിറ്റേഷൻ സെൻ്ററാണ് ഈ കാണുന്നത്. അതിന്റെ അകത്ത് ദേവിയുടെ കാൽപാദങ്ങളുണ്ട്. കന്യാകുമാരി ദേവി എന്നാണ് ആ ഗൈഡിനോട് പറഞ്ഞത് അതിന്റെ അകത്ത്. പക്ഷേ അതിന്റെ അകത്ത് ഉള്ളിൽ ക്യാമറ നിരോധിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഒരു അരമണിക്കൂറോളം അവിടെ അതിന്റെ അകത്ത് റെസ്റ്റ് ചെയ്തു. നല്ല തണുപ്പാണ് അതിന്റെ അകത്ത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.